ഹൈ ഫ്രണ്ട്സ്, ഞാൻ സുല്യ today വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നിപ്പോ വൈകുന്നേരം തുടങ്ങിയ മഴ ട്ടാ ഈ കാണുന്നത്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടാവും. ആ, ഞാൻ സൈലന്റ് ആവാ, ഒന്ന് കേട്ട് നോക്കൂ. കേട്ടില്ലേ? ഒരേ മഴ, ചെറുതായിട്ട് കാറ്റും അടിക്കുന്നുണ്ട്. ഏ, എന്നാലോ ഒരേ ലെവലിൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. ഏ, ആകാശത്തെ ഇരുണ്ട് കൂടി നിൽക്കണം. എന്നാൽ ക- കട്ടിയായ കാർമേഘം ഇല്ലെങ്കിലും ഫുള്ള് മൂടിക്കെട്ടി നിന്ന് ഒരേ പെയ്യൽ പെയ്യാണ്. ചെറിയ തുള്ളികളാട്ടാ, കനം കുറഞ്ഞ തുള്ളികളാണ് ആകാശത്ത് നിന്നും വരുന്നത്. ഏ, നല്ല കട്ടിയുള്ള തുള്ളിയല്ല. അതുകൊണ്ട് ഏ, നല്ല വെള്ളം കൂടുതലായിട്ട് വരുന്നില്ലെങ്കിലും പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ മാതിരി കണ്ടിന്യൂസ് അടുത്തടുത്തായിട്ടാണ് തുള്ളികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏ, ഈ ചെറിയ മഴയ്ക്ക് തന്നെ പുഴയിലൊക്കെ വെള്ളം ചെറിയ രീതിയിലൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. മഴ നിൽക്കുന്ന സാധ്യതയൊന്നും കാണുന്നില്ല. ഒരേ മഴ ഒരേ ലെവലിൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ വീടിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ തവണോ കാക്കകളൊക്കെ ഇതുണ്ടല്ലേ, മരത്തിന്റെ മുകളിൽ ഇങ്ങനെ കയറിയിരിക്കുന്നുണ്ട്. ആ, അവക്ക് മഴ ഒന്നും പ്രശ്നമില്ലാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. അപ്പൊ എന്തായാലും നല്ല മഴ ഇങ്ങനെ കണ്ടില്ലേ, മരങ്ങളൊക്കെ നനഞ്ഞ്, കാറ്റാണെങ്കിൽ ചെറിയ കാറ്റുള്ളൂ. ഇപ്പം ഉണ്ടില്ലേ, ഇതൊന്നും കാറ്റില്ലാതെ ഒരേ നിപ്പാണ്. എന്നാലും മഴയാണെങ്കിൽ നിൽക്കുന്ന ഒരു സാധ്യതയും കാണുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ ട്ടാ.